നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2024 ജനുവരി മാസം 1-ാം തീയതി ബുധനാഴ്ച ദിവസം. എല്ലാവർക്കും ജനക്ഷേമം മീഡിയയുടെ പുതുവത്സര ആശംസകൾ. നാളെ മുതൽ പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുകയാണ്. വീഡിയോ അവസാനം വരെ കാണുക. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പൊതുജനങ്ങളുമായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സ്കൂളുകളിലെ പഠന യാത്രയിൽ വിദ്യാർത്ഥികൾക്ക് അകമ്പടിയായി പോകുന്ന അധ്യാപകരുടെയും PTA അംഗങ്ങളുടെയും യാത്രാ ചിലവ് കുട്ടികളിൽ നിന്ന് ഈടാക്കാൻ പാടില്ല എന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ സർക്കുലർ. പഠനയാത്രകൾക്ക് എല്ലാ കുട്ടികൾക്കും പ്രാപ്യമായ രീതിയിൽ തുക നിശ്ചയിക്കേണ്ടതാണെന്നും പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ഷാനവാസ് എസ് ഒപ്പിട്ട സർക്കുലറിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. നിലവിലെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി പഠനയാത്രകൾ സംഘടിപ്പിക്കുന്നതും യാത്രാ ചെലവിനായി വൻ തുക നിശ്ചയിക്കുന്നതിനാൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പങ്കെടുക്കാൻ കഴിയാതെ മാനസിക പ്രയാസം ഉണ്ടാവുന്നതുമായി നിരവധി പരാതികൾ വകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ സ്കൂളുകളിൽ ജീവനക്കാരുടെയും വിദ്യാർത്ഥികളുടെയും മറ്റും ജന്മദിനാഘോഷം പോലുള്ള വ്യക്തിപരമായ കാര്യങ്ങളിൽ ആഘോഷം സംഘടിപ്പിക്കുകയും സമ്മാനങ്ങൾ നൽകാൻ കുട്ടികളെ നിർബന്ധിതമാക്കുന്നതുമായ സാഹചര്യമുണ്ട്. സമ്മാനം കൊണ്ടുവരാത്ത കുട്ടികളെ വേർതിരിച്ചു നിർത്തുന്ന പ്രവണതയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതായി സർക്കുലർ വ്യക്തമാക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഉത്തരവ് വന്നിരിക്കുന്നത്. പണമില്ല എന്ന കാരണത്താൽ സ്കൂളുകളിലെ ഒരു കുട്ടിയെപ്പോലും പഠന യാത്രയിൽ ഉൾപ്പെടുത്താതിരിക്കാൻ പാടില്ല. ഏതെങ്കിലും കുട്ടിയെ സൗജന്യമായി പഠനയാത്രയിൽ പങ്കെടുപ്പിക്കുന്ന പക്ഷം ആ ഒരു വിവരം മറ്റു കുട്ടികൾ അറിയാതിരിക്കാൻ അധ്യാപകർ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്കൂളുകളിൽ ജീവനക്കാരുടെയും വിദ്യാർത്ഥികളുടെയും ജന്മദിനം പോലുള്ള ആഘോഷങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്ന ഇത്തരം ആഘോഷങ്ങൾ പരമാവധി ഒഴിവാക്കണം. ഇത്തരം ആഘോഷം സംഘടിപ്പിച്ചാൽ അതിൻ്റെ സാമ്പത്തിക ബാധ്യത കുട്ടികൾക്കോ രക്ഷിതാക്കൾക്കോ ഉണ്ടാവാതിരിക്കാൻ സ്കൂൾ അധികാരികൾ ശ്രദ്ധിക്കണം. ഈ ഒരു നിർദ്ദേശങ്ങൾ സംസ്ഥാനത്തെ CBSE, ICSE തുടങ്ങിയ മറ്റ് ഇതര ബോർഡുകളിൽ പ്രവർത്തിക്കുന്ന എല്ലാ സ്കൂളുകൾക്കും ബാധകമാണെന്നും സർക്കുലറിൽ പറയുന്നുണ്ട്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ഓട്ടോറിക്ഷ സ്റ്റേറ്റ് പെർമിറ്റിന് വ്യവസ്ഥയായി. കോർപ്പറേഷൻ നഗരസഭാ പ്രദേശങ്ങളിൽ നിന്ന് യാത്രക്കാരെ എടുക്കരുതെന്ന നിബന്ധനയോടെയാണ് പെർമിറ്റ് വ്യവസ്ഥയായിരിക്കുന്നത്. സംസ്ഥാനത്ത് എവിടേക്കും പോകാം. എന്നാൽ നഗരപ്രദേശങ്ങളിൽ യാത്രക്കാരെ ഇറക്കിയാൽ കാലിയായി മടങ്ങണം. നിലവിലെ ജില്ലാ പെർമിറ്റിൽ അതിർത്തി ജില്ലകളിലേക്ക് 20 കിലോമീറ്റർ കടക്കാൻ അനുമതിയുണ്ടായിരുന്നു. സംസ്ഥാനം മുഴുവൻ യാത്ര ചെയ്യാൻ അനുമതി നൽകിയിട്ടുണ്ടെങ്കിലും മണിക്കൂറിൽ 50 കിലോമീറ്റർ എന്ന വേഗപരിധി ഉയർത്തിയിട്ടില്ല. 5 വർഷത്തേക്ക് 1500 രൂപയാണ് സംസ്ഥാന പെർമിറ്റ് ഫീസ്. നിലവിൽ ജില്ലാ പെർമിറ്റിന് 300 രൂപയാണ്. ഇനി അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ ജനുവരി മാസത്തെ റേഷൻ വിതരണം 2-ാം തീയതി മുതൽ ആരംഭിക്കും. ഡിസംബർ മാസത്തെ റേഷൻ വിഹിതം കൈപ്പറ്റുന്നതിനായി ഡിസംബർ 31 വരെയേ സാധിക്കുകയുള്ളൂ എന്ന് പൊതുവിതരണ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ജനുവരി 1-ാം തീയതി, അതായത് നാളെ ബുധനാഴ്ച റേഷൻ കടകൾ അവധിയായതിനാലാണ് റേഷൻ വിതരണം ജനുവരി 2 വ്യാഴാഴ്ച മുതൽ ആരംഭിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കേണ്ടത് വാട്സപ്പ് ഉപയോഗിക്കുന്ന ആളുകൾ എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കണം. നാളെ മുതൽ ജനുവരി 1 മുതൽ 20-ലേറെ ആൻഡ്രോയിഡ് ഫോണുകളിൽ വാട്സപ്പ് ലഭിക്കില്ല. പഴയ ആൻഡ്രോയിഡ് വേർഷനുകളിലാവും ഈ ഒരു പ്രശ്നം നേരിടുക. അതായത് ആൻഡ്രോയിഡ് 4.4 അല്ലെങ്കിൽ കിറ്റ് കാറ്റിലും അതല്ലെങ്കിൽ അതിന് മുൻപത്തെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലും പ്രവർത്തിക്കുന്ന ഫോണുകളിലാണ് വാട്സപ്പ് സേവനം ലഭിക്കാതെ വരുന്നത്. വാട്സപ്പിന് പുറമെ മറ്റ് മെറ്റ പ്ലാറ്റ്ഫോമുകളായ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എന്നിവയും ഈ ഒരു ഫോണുകളിൽ സപ്പോർട്ട് ചെയ്യില്ല. വിപണിയിലിറങ്ങി 10 വർഷത്തിലേറെയായ എല്ലാ ഫോണുകളിലും വാട്സപ്പ് പ്രവർത്തനം നിർത്തില്ല. 5ഓ 6ഓ വർഷം പഴക്കമുള്ളവയിൽ പഴയതുപോലെ തുടരാനും സാധ്യതയുണ്ട്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.